പ്രേംലാലെ, 3I അറ്റ്ലസുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങളാണ് നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. NASA 3I അറ്റ്ലസിൻ്റെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകളും അഭ്യൂഹങ്ങളും പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞോ ഈ സന്ദർഭത്തിൽ?
തുഫയിലെ ആശങ്കകളും അഭ്യൂഹങ്ങളും പരിഹരിക്കപ്പെട്ടോ എന്നതിനേക്കാൾ ആശങ്കകളും അഭ്യൂഹങ്ങളും തീവ്രമാക്കാനേ NASA യെ കൊണ്ട് സഹായിച്ചുള്ളൂ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. പക്ഷേ ശാസ്ത്ര സമൂഹം ഇത് ഒരു കോമറ്റ്, ഒരു വാൽനക്ഷത്രം തന്നെയാണെന്ന് NASA ഉറപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ബോധവും വിവരവും ഉള്ളവർ പറയുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിലുള്ളവർ പറയുന്നത് NASA ബോധപൂർവം എന്തോ മറച്ചു വെക്കുന്നു എന്ന അടിവരയിട്ടാണ് അവർ സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പുറത്തു വന്ന ചിത്രങ്ങളെല്ലാം തന്നെ അവ്യക്തമോ ഏതോ ഈ ബ്ലർ ചെയ്തതുപോലെയോ, അതായത് യഥാർത്ഥ ചിത്രത്തെ രണ്ടാമത് അതിനെ എന്താ പറയുക, അതിന്റെ കാഴ്ച മറയ്ക്കുന്ന രീതിയിലാക്കുന്ന അവസ്ഥയിലാണ് NASA പുറത്തുവിട്ടത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ആരോപണം. അതായത് ഏതാണ്ട് 6 മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് NASA യിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചിത്രം പുറത്തു വരുന്നത്. അപ്പൊ 6 ആഴ്ചത്തെ കാത്തിരിപ്പിന് ശേഷം ഈ കാത്തിരുന്നവർ പ്രതീക്ഷിച്ചത് HD quality ഉള്ള നമ്മുടെ ഹോളിവുഡ് സിനിമകളിൽ കാണുന്നതിന് സമാനമായ ഒരു ചിത്രം NASA പുറത്തുവിടുമെന്നായിരിക്കും പലരും ധരിച്ചിരുന്നത്. പക്ഷേ NASA പുറത്തുവിട്ടത് സാധാരണ നമ്മൾ വാനനിരീക്ഷകർ പകർത്തുന്ന തരത്തിലുള്ള ഒരു ചിത്രം മാത്രമാണ്. അപ്പൊ NASA ഇതിൽ അവകാശപ്പെടുന്നത് കഴിഞ്ഞ ജൂലൈ 1 മുതൽ ഈ 3I അറ്റ്ലസിനെ കണ്ട സമയം മുതൽ NASA യുടെ ഏതാണ്ട് 12ഓളം ശാസ്ത്രീയ ഉപകരണങ്ങൾ ഇതിനെ നിരന്തരമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് നമുക്ക് ഈ 3I അറ്റ്ലസിന്റെ ദിശ ഇത് ഒരിക്കലും ഭൂമിയിലോട്ട് വരുന്നതല്ല എന്ന് കണ്ടെത്താൻ സാധിച്ചു. ഈ 3I അറ്റ്ലസിന്റെ സ്വഭാവം എന്തെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൽ സംഭവിക്കുന്ന ചില രാസപരിണാമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ഇത് പൂർണ്ണമായും ഒരു വാൽനക്ഷത്രം തന്നെയാണ് എന്ന് NASA അടിവരയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഇവർ NASA ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇത് വരുന്ന 19-ാം തീയതി ഭൂമിയോട് ഏറ്റവും അടുത്ത് കാണപ്പെടും. ആ സമയത്ത് ഭൂമിയുമായിട്ടുള്ള അകലം ഏകദേശം 170 മില്യൺ മൈൽ ആയിരിക്കും എന്നാണ് NASA കണ്ടെത്തിയേക്കുന്നത്. അത് നമ്മുടെ ഭൂമിയും സൂര്യനുമായിട്ടുള്ള അകലത്തിന്റെ ഇരട്ടിയോളം വരും ആ ദൂരം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന 3I Atlas എന്ന് പറയുന്ന സംഗതി ഭൂമിക്ക് ഒരു തരത്തിലുമുള്ള ഭീഷണിയല്ല എന്നുള്ളതാണ് NASA അടിവരയിട്ട് പറയുന്നത്. അപ്പൊ NASA അവരൊരു വാർത്താ സമ്മേളനം വിളിച്ച് അല്ലെങ്കിൽ ഒരു ലൈവ് ഇന്ററാക്ഷൻ സെഷൻ വിളിച്ചു ചേർത്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ഈ ചിത്രങ്ങളൊക്കെ പുറത്തുവിട്ടത്. അതേ സമയത്ത് തന്നെ നമ്മുടെ ISROയും ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. ആദ്യം NASA എന്തൊക്കെയാണ് പുറത്തുവിട്ടതെന്ന് ആദ്യം പറഞ്ഞ് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതായത് NASA യുടെ 12ഓളം ഉപകരണങ്ങൾ, അതിൽ പ്രധാനപ്പെട്ടത് ഈ ചൊവ്വ നിരീക്ഷണ പേടകങ്ങളാണ് ഏറ്റവും വലിയ നിരീക്ഷണ സംഗതി ഉള്ളത്. കാരണം കഴിഞ്ഞ ഒക്ടോബർ ആദ്യവാരം, ഒക്ടോബർ 1 മുതൽ 4 വരെ അല്ലെങ്കിൽ ഒക്ടോബർ 1 മുതൽ 9 വരെയുള്ള സമയത്താണ് ഈ 3I Atlas ചൊവ്വയുടെ ഏറ്റവും അടുത്ത് കാണപ്പെട്ടത്. ചൊവ്വയിൽ നിന്ന് ഏകദേശം 17 മില്യൺ കിലോമീറ്റർ അകലെ ആണ് ഇത് കാണപ്പെട്ടത് എന്നുള്ളതാണ് ഔദ്യോഗിക സ്ഥിരീകരണം. അപ്പൊ അവിടെ സ്ഥാപിച്ചിട്ടുള്ള പ്രിസർവറൻസ് റോവർ, അതിന്റെ മാസ് ക്യാം ഇസഡ്, അതായത് ചൊവ്വയില് അവിടെ ഇറങ്ങിയിട്ടുള്ള അവിടുത്തെ പര്യവേഷണ പേടകം, അതിന്റെ പേരാണ് പ്രിസർവറൻസ് റോവർ. റോവർ എന്ന് പറഞ്ഞാൽ ചൊവ്വയിൽ ഇപ്പോൾ നിരങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പൊ അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന മാസ് ക്യാം എന്ന് പറയുന്ന ക്യാമറ ഉപയോഗിച്ച് ഒക്ടോബർ 4-ന് ഈ 3I അറ്റ്ലസിന്റെ ചിത്രം NASA പകർത്തിയിട്ടുണ്ട്. കൂടാതെ മാവൻ എന്ന് പറയുന്ന മറ്റൊരു നിരീക്ഷണ സംഗതി കുറിച്ച്, അതിന്റെ മുഴുവൻ പേര് Mars atmosphere and volatile evolution എന്നാണ്. ഇത് ഒരു നിരീക്ഷണ പേടകമാണ്. ഇത് ഇതിന്റെ നമ്മുടെ 3I അറ്റ്ലസിന്റെ അൾട്രാ വയലറ്റ് ദൃശ്യങ്ങൾ ഒക്ടോബർ 9-ന് പകർത്തിയിട്ടുണ്ട്. പിന്നെ ഹൈ റൈസ് എന്ന് പറയുന്ന മാർസ് റിക്കൺസിയൻസ് ഓർബിറ്റർ. അപ്പൊ ഈ ഹൈ റൈസ് എന്ന് പറയുന്ന ക്യാമറയിൽ നിന്ന് ഏറ്റവും മികച്ച ദൃശ്യങ്ങൾ കിട്ടുമെന്നായിരുന്നു ആളുകളുടെ പ്രതീക്ഷ. കാരണം ഈ ചൊവ്വയെ ചുറ്റിത്തിരിയുന്ന ഈ പേടകം ഇതിനോടകം തന്നെ ചൊവ്വയുടെ ഇതുവരെ കിട്ടാത്ത തരത്തിലുള്ള ദൃശ്യ മികവയോടെയുള്ള ചിത്രങ്ങൾ ഭൂമിയിലേക്ക് ഇതിനോടകം അയച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഹൈ റൈസ് പകർത്തിയ ഒക്ടോബർ 2-ന് പകർത്തിയ ചിത്രം, അപ്പൊ ഈ ചിത്രം പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ അന്യഗ്രഹ ജീവി സിദ്ധാന്തം ഉന്നയിക്കുന്ന അവിലോപ് പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ വലിയ വിവാദമൊക്കെ സൃഷ്ടിച്ചത്. ഹൈറൈസ് ഒക്ടോബർ 2-ന് പകർത്തിയ ചിത്രം എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ NASA ഈ ഹൈറൈസ് പകർത്തിയ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ചിത്രം കാണുമ്പോൾ നമുക്ക് അത്ര വലിയ കൗതുകമൊന്നും തോന്നുന്നില്ല. ഒരു വെള്ള പൊട്ടുപോലെ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ഒരു വസ്തുവായിട്ടാണ് 3I അറ്റ്ലസിനെ ഹൈറൈസും ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോ ഇത് ഈ സമയത്ത് ചിത്രീകരിച്ച സമയത്ത് ഈ 3I Atlas ചൊവ്വയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഹൈറൈസ് എന്ന പേടകത്തിൽ നിന്ന് ഏതാണ്ട് 19 മില്യൺ കിലോമീറ്റർ അകലെയാണ് കാണപ്പെട്ടത്. പിന്നെ അടുത്ത ഒരു സംഗതി, നാസയുടെ തന്നെ സ്റ്റീരിയോ എന്ന് പറയുന്ന ഒരു പേടകം, അതായത് solar terrestrial relations observatory എന്നാണ്. അത് സെപ്റ്റംബർ 11 മുതൽ ഒക്ടോബർ 2 വരെ ഈ 3I അറ്റ്ലസിന്റെ ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്. ഇനിയുള്ള ചിത്രങ്ങളെല്ലാം പകർത്തിയത് ഈ സൂര്യനെ നിരീക്ഷിക്കാൻ വേണ്ടി വിന്യസിച്ച പേടകങ്ങളാണ്. അത് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെയും നാസയുടെയും സംയുക്ത സംരംഭമായ സോഹോ, അതായത് സോളാർ ആൻഡ് ഹീലിയോസ്ഫെറിക് ഒബ്സർവേറ്ററി എന്നുള്ള ഒരു പേടകമാണ്. ഇത് ഒക്ടോബർ 15 മുതൽ 26 വരെയുള്ള സമയത്തെ ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്. കൂടാതെ സോളാർ ഒബ്സർവിംഗ് ഫ്ലീറ്റ് എന്ന് പറയുന്ന സ്റ്റീരിയോ എ, അതായത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ സൂര്യനെ നിരീക്ഷിക്കാൻ വേണ്ടി നിരീക്ഷിച്ച ഒരു പട തന്നെയുണ്ട്. അതായത് അതാണ് സോളാർ ഒബ്സർവിംഗ് ഫ്ലീറ്റ് എന്ന് പറയുന്നത്. അതായത് നിരവധി പേടകങ്ങൾ സൂര്യ നിരീക്ഷണത്തിന് വേണ്ടി വിന്യസിച്ചിട്ടുണ്ട്. അതിൽ ഒന്നിന്റെ പേര് സ്റ്റീരിയോ എ എന്നാണ്, മറ്റൊന്ന് സോഹോ, മറ്റൊന്ന് പഞ്ചർ. ഇവരെല്ലാവരും തന്നെ സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 10 വരെ ഈ 3I അറ്റ്ലസിന്റെ ചലനം, നേരത്തെ ഉള്ളതൊക്കെ നിശ്ചല ദൃശ്യങ്ങളാണെങ്കിൽ ചലിക്കുന്ന ദൃശ്യങ്ങളെല്ലാം ഈ പേടകങ്ങൾ പകർത്തിയിട്ടുണ്ട്. ഇത് ഭൂമിയിൽ നിന്ന് ആ സമയത്ത് 3I Atlas 231 million kilometre അകലെ നിൽക്കുമ്പോഴാണ് ഈ ചിത്രീകരണം നടന്നത്. കൂടാതെ നാസയുടെ തന്നെ ലോറി എന്ന് പറയുന്ന ഒരു ഇമേജർ, അതും ഈ ചിത്രം പകർത്തുന്നത് സെപ്റ്റംബർ 16-ന് 3I അറ്റ്ലസിന്റെ ഒരു ചിത്രം പകർത്തി. പിന്നെ സൈക്കി എന്ന് പറയുന്ന മറ്റൊരു ക്യാമറ സെപ്റ്റംബർ 8 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിലും ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങളാണ്. ഇത് ഏകദേശം അകലം കണക്കാക്കുന്നത് 33 മുതൽ 240 വരെ മില്യൺ മൈൽ അകലെ നിന്നുള്ള ചിത്രങ്ങളാണ് പകർത്തിയതെന്ന് പറയുന്നത്. ഇനി നിർണായകമായ സംഗതി ഡിസംബറിലാണ് നടക്കുന്നത്. നമ്മൾ ഇതുവരെ അന്തരീക്ഷത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള ടെലസ്കോപ്പുകളിൽ ഏറ്റവും ശക്തമായ ക്യാമറയുള്ള നിരീക്ഷണ സംവിധാനമുള്ള ടെലസ്കോപ്പാണ് ജെയിംസ് വെബ്. അത് വരുന്ന ഡിസംബറിൽ 3I അറ്റ്ലസിന്റെ ചിത്രം പകർത്തും എന്നാണ് നാസ ഇപ്പോൾ പറയുന്നത്. അപ്പോ 3I അറ്റ്ലസിന്റെ കുറെ കൂടി മികവാർന്ന ചിത്രങ്ങൾ ജെയിംസ് വെബ് പുറത്തുവിടും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട നാസ ഇപ്പോൾ പുറത്തുവിട്ട വാർത്താ സമ്മേളനം നടത്തി നാസ ഈ പുറത്തുവിട്ട ചിത്രങ്ങളെല്ലാം തന്നെ വലിയ നിരാശയാണ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകൾ പ്രതീക്ഷിച്ചിരുന്നവർക്ക് സമ്മാനിച്ചത്. കാരണം അവ്യക്തമായ ചില ചിത്രങ്ങളാണ് പകർത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഈ ഹൈറൈസ് എന്ന് പറയുന്ന നിരീക്ഷണ പേടകം എന്തോ വലിയ അത്ഭുതം സൃഷ്ടിക്കും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ നാസ അതിന് നൽകിയ വിശദീകരണം, ഹൈറൈസ് എന്ന് പറയുന്ന പേടകത്തിന്റെ ക്യാമറ അത് ചൊവ്വ നിരീക്ഷണത്തിന് വേണ്ടി സജ്ജീകരിച്ചതാണ്. അപ്പൊ അതിനുവേണ്ടി പര്യാപ്തമായ അകലത്തിലാണ് ആ ക്യാമറ സെറ്റ് ചെയ്തേക്കുന്നത്. അത് ഈ പറയുന്ന 3I അറ്റ്ലസിനെ പോലെ അതിദൂരത്ത് കടന്നു പോകുന്ന, അതിവേഗതയിൽ കടന്നു പോകുന്ന ഒരു നക്ഷത്ര വസ്തുവിനെ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയെ ചിത്രീകരിക്കാൻ പര്യാപ്തമായ അളവിലല്ല അത് സെറ്റ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ അതിന് പറ്റിയ സാങ്കേതിക വിദ്യ അല്ല ഹൈറൈസിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പകർത്തപ്പെട്ടത് എന്നുള്ളതാണ് നാസ ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഇനി കൂട്ടത്തിൽ ISROയും ഇക്കാര്യത്തിൽ കാര്യമായ ഒരു നേട്ടം കൈവരിച്ചു. ISROയുടെ നമ്മുടെ രാജസ്ഥാനിലെ മൗണ്ട് അബു എന്ന് പറയുന്ന സ്ഥലത്ത് സജ്ജീകരിച്ച ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ അവര് 1.2 M telescope ഉപയോഗിച്ച് ഈ 3I അറ്റ്ലസിനെ നിരീക്ഷിച്ചു. അപ്പൊ ഇത് പ്രകാരം സ്പെക്ട്രോസ്കോപ്പിക് ഡാറ്റ, അതായത് നമ്മളെ ടെലസ്കോപ്പ് കൊണ്ട് നിരീക്ഷിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് തയ്യാറാക്കുന്ന ഇത് റിപ്പോർട്ട്, അത് പ്രകാരം ഒരു ഫാൾസ് കളർ ഇമേജ്, അതായത് നമ്മൾ യഥാർത്ഥ വിവരത്തെ ആസ്പദമാക്കി കമ്പ്യൂട്ടർ നിയന്ത്രിതമായി തയ്യാറാക്കിയ മറ്റൊരു ചിത്രം, ഇത് പ്രകാരം ഉള്ള ചിത്രവും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ കാണുന്നത് ഒരു ചുവന്ന തുടുത്ത വൃത്താകൃതിയിലുള്ള 3I അറ്റ്ലസിനാണ്. ഒപ്പം അതിന്റെ മധ്യത്തിൽ ഒരു ഡോട്ട് പോലെ കാണപ്പെടുന്നത് ഈ 3I അറ്റ്ലസിന്റെ കേന്ദ്ര ബിന്ദുവായിട്ടാണ് NASA വിശദീകരിക്കുന്നത്. അപ്പോ ക്ഷമിക്കണം, ISRO വിശദീകരിക്കുന്നത്. ISROയ്ക്ക് മറ്റൊരു നേട്ടം കൂടി കൈവരിക്കാൻ സാധിച്ചു. ഈ 3I Atlas എന്തുമാത്രം വാതകമാണ് പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നത്, വലിയ തോതിൽ കാർബൺ പുറന്തള്ളുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു അനുപാതം 3:3 raised to 25 എന്ന അനുപാതത്തിലാണ് കാർബൺ ബഹിർഗമനം അല്ലെങ്കിൽ വാതക ബഹിർഗമനം നടക്കുന്നത് എന്നുള്ളതും അവർ പറയുന്നുണ്ട്. അതേപോലെ ഇത് വലിയൊരളവിൽ വാതകം പുറന്തള്ളുന്നു, അതുകൊണ്ടാണ് ഇതിന്റെ ചുറ്റിലും വലിയൊരു പ്രഭാവലയം കാണപ്പെടുന്നത് എന്നും ISRO ഇപ്പൊ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ മൗണ്ട് അബു എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിരീക്ഷണ സംവിധാനമാണ്. ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്നും 6680 മീറ്റർ ഉയരത്തിലാണ് നമ്മുടെ മൗണ്ട് അബു നിരീക്ഷണ സംവിധാനം ISRO സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പുതിയ പഠന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്രലോകം അടിവരയിട്ട് പറയുകയാണ്, 3I Atlas സമ്പൂർണമായും പ്രകൃതിയാൽ ഉള്ള ഒരു വാൽനക്ഷത്രം മാത്രമാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് പറയുന്നു. പക്ഷേ അവർ പുറത്തുവിട്ട തെളിവുകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ എന്തൊക്കെയോ സംഗതികൾ പുറത്തു വരും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്നവർക്ക് വലിയ നിരാശ സമ്മാനിച്ചു എന്നുള്ളതും വാസ്തവമാണ്.